ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കൂളിലെ പഠനോത്സവത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ പരിപാടിയും അതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുട്ടികളെല്ലാവരും ഇങ്ങനെ വരാന്തയിൽ ഇങ്ങനെ വരി വരിയായിട്ട് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ അപ്പുറത്തുള്ള സ്റ്റേജിൽ ലൂലിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്തെ സ്റ്റേജിലും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നടക്കുന്നത് ഒരു മാജിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ലൂലിക്ക് ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണിത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടീച്ചർ ഞങ്ങൾക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ?
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഞങ്ങളെ ക്ലാസ്സിലിരുന്നിട്ട് പാട്ടൊക്കെ പാടി. ഇത് ഞാൻ ഓൾറെഡി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങളെ പാട്ടായിട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം സ്റ്റേജിലേക്ക് പോയി പാട്ടൊക്കെ പാടി. ഉറുദു പാട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ കറൻസി നോട്ടുകളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കറൻസി നോട്ടുകളുടെ വിശദീകരണം. അപ്പോൾ അതായിരുന്നു അടുത്തത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്തത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ഇതൊക്കെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ അഞ്ചാം ക്ലാസ്സിലെ സഖി ടീച്ചറൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ ബാഗ് എടുക്കാൻ വേണ്ടി ക്ലാസ് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ അത്. പിന്നെ സ്കൂൾ ബസ്സിലൊക്കെ കയറിയിട്ട് ഇമ്മി ഇമ്മച്ചിയൊക്കെ ഓരോ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ എൻ്റെ. പിന്നെ നമ്മൾ സ്കൂൾ ബസ്സിലേക്ക് കയറി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.